ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും എന്നെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടൻ നാണ്ട് ഇരുന്ന് എഴുതുന്നു. നമ്മുടെ അജുക്കുട്ടൻ. അജു ഇങ്ങോട്ടൊന്ന് നോക്കി. അജു നോക്കത്തില്ലെന്ന് പറഞ്ഞു എല്ലാവരും എന്നെ വഴക്ക് പറയുന്നു. അജു ചിരിക്കത്തില്ല, നോക്കത്തില്ല. അമ്മച്ചി വന്നത് കഴിഞ്ഞാൽ പിന്നെ ഈ കുഴപ്പമെല്ലാം അമ്മച്ചി വന്നതുകൊണ്ടാണ് ആടുകളെല്ലാം ചത്തുപോയതെന്നും അമ്മച്ചി വരുന്നതിന് മുമ്പ് അജു എല്ലാം ചെയ്യുമായിരുന്നെന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ അവനെ നോക്കാനും കാണാനും ഒന്നും ആരുമില്ലായിരുന്നു. അവൻ അവന് ഇഷ്ടത്തിനുള്ള ചില ചില പണികളൊക്കെയായിരുന്നു അന്ന് ചെയ്യുന്നത്. ഇന്ന് അജുമോൻ ഒരുപാട് എഴുതാനുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായിരുന്നില്ല സ്കൂളിൽ പോയിട്ട്, 10-20 ദിവസം സ്കൂളിൽ പോവാതിരുന്നിട്ട് പോയതാ. ഇപ്പോൾ ഇരുന്ന് എഴുതുന്നുണ്ട്. എഴുതുന്ന എനിക്ക് കാണത്തില്ല ജ്യൂസേ, ഒന്ന് കാണിച്ചേ. വേണ്ട, അജുക്കുട്ടന്റെ കയ്യക്ഷരം നിങ്ങൾ കണ്ടിട്ടില്ലെന്നൊന്നും പറയരുത്. കാണാവോ? ദാണ്ട് അജു എഴുതുന്നു. പിന്നെ അജുമോൻ എഴുതിക്കൊണ്ടിരിക്കുക. പിന്നെ അജു ഇങ്ങോട്ട് നോക്കിയേ. പിന്നെ ഒന്ന് പിന്നെ എഴുതാം. ഒന്ന് ഇതിനൊന്ന് ഒരു മറുപടി പറഞ്ഞു എല്ലാവരോടും. രാവിലെ ഒരു ഗുഡ് മോർണിംഗ്, ഒരു ഹായ് ഒക്കെ ഒന്ന് പറഞ്ഞു, എന്നാലേ എല്ലാവർക്കും സന്തോഷം.
ഹായ്.
ഹായ് പറഞ്ഞു. പിന്നെ മോന് വയ്യാത്ത അമ്മച്ചി ജോലിയെല്ലാം ഇട്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ടാ. മോൻ അമ്മ പറഞ്ഞിട്ടാണോ മോൻ ജോലിയെല്ലാം ചെയ്യുന്നത്?
അല്ല,
അജുവിന് ഇഷ്ടമുള്ള പണികളല്ലയോ അജു ചെയ്യുന്നത്, അതോ അമ്മച്ചി പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണോ? പറഞ്ഞു.
എനിക്കിഷ്ടമുള്ള ജോലി ഞാൻ ചെയ്യും.
ഞാനാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കുമ്പം ആരോടും ചോദിച്ചിട്ടൊന്നുമല്ല വന്ന് നിന്ന് എടുക്കുന്നത്. അപ്പം തന്നെ നമ്മുടെ വീട്ടിലേ ഇല്ലയോ. പിന്നെ പണ്ട് ഒമാനി പോയപ്പോൾ ഹരിയേട്ടൻ്റെ കടയിലോട്ട് ചാടി കയറി ചെന്ന് വീഡിയോ എടുത്ത് പറയാതെ ഹരിയേട്ടൻ്റെ ദേഷ്യപ്പെടുന്ന പോലെ തന്നെയായിരുന്നു നിന്നത് അതിനകത്ത്. അന്നേരം ചാടി കയറി ചെന്ന് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട അജുവിൻ്റെ അടുത്ത് ഫോണും എടുത്തുകൊണ്ട് വന്ന് അജുവിനോട് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഒറ്റ എടുപ്പാണ് വീഡിയോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ അജുമോൻ അങ്ങനത്തെ ഇതൊന്നുമില്ല. എന്തുവാ പറയുന്നത്, പിന്നെ ഞാൻ അവനെ കൊണ്ട് തല്ലിച്ചടിച്ച് ചെയ്യിപ്പിക്കുന്ന പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കടാ പോയിരുന്നെന്നുള്ളത് പറഞ്ഞാൽ അവനെ ഞാൻ തല്ലിച്ചടിച്ച് ചെയ്യിപ്പിക്കുന്ന പണി അതൊക്കെയാണ്. പോയിരുന്ന് പഠിച്ചോണം, മുട്ടയും കൊണ്ട് രാത്രി സന്ധ്യയ്ക്ക് ഇറങ്ങി പോകണ്ട, ഇക്കാര്യങ്ങളൊക്കെയാണ് ഞാൻ അവനോട് ദേഷ്യപ്പെട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ. അതുപോലെ പിന്നെ ചില ചില കുഞ്ഞ് കുഞ്ഞ് ചില കാര്യങ്ങളൊക്കെയുണ്ട് അജുവിനോട് പറയുന്നതൊക്കെ. കക്കൂസി പോകുമ്പോൾ മൊബൈൽ ഫോണും എടുത്തുകൊണ്ട് പോകും. അന്നേരം ഞാനിവനെ വഴക്ക് പറയും. ആ സമയത്ത് ആയിരിക്കും ഒരു ഇച്ചിരി നേരം ഒന്ന് പിന്നെ ഫോൺ അവിടെ അല്ലല്ലോ ഇരുന്ന് മൊബൈൽ ഫോണിൽ എന്തെങ്കിലും ഒന്ന് നോക്കണമെങ്കിൽ നോക്കേണ്ടുന്നത്. അങ്ങനെ നോക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അജു കിടക്കുന്ന കട്ടിലേ തന്നെ ഇരുന്നാൽ പഠിക്കുകയെല്ലാം ചെയ്യുന്ന കണ്ടല്ലോ. ഇതാണ്ടേ പഠിച്ചുകൊണ്ടിരിക്കുക, എഴുതിക്കൊണ്ടിരിക്കുക, പഠിക്കുക. പിന്നെ ഒരുപാട് എഴുതാനുണ്ടല്ലോ ഒത്തിരി ദിവസം കൊണ്ട്. പിന്നെ ചോറൊക്കെ വെന്ത് കിടക്കുന്നു. ഇപ്പോൾ ഊറ്റിയില്ലെങ്കിൽ പിന്നെ അത് പായസമായി പോവും. പിന്നെ മുട്ടക്കറിക്കുള്ള പിന്നെ ഇതെല്ലാം വേണ്ട തിളച്ച് എല്ലാം പിന്നെ എല്ലാം റെഡിയായി കിടക്കുക. ഇനി മുട്ടയും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഞാനാണെങ്കിൽ ഇന്ന് മുട്ട ബുർജി പോലെ എന്ന് പറഞ്ഞാൽ ഒരു മുട്ട പൊട്ടിച്ച് അങ്ങോട്ട് ഒഴിക്കത്തേ ഉള്ളൂ ഇനി ഇതിലോട്ട്. അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ അജുമോനുള്ള ഒരു ശകലം പിന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പയർ മെഴുക്കുവരട്ടി കേട്ടോ. അജുമോന് കൊണ്ടുപോകാനായിട്ടൊരു കുറച്ചിരി പയർ മെഴുക്കുവരട്ടി. ഇനി പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ നെത്തോലി ഇരിപ്പുണ്ടെന്ന്. വേണേ ഒരു ഇച്ചിരി നെത്തോലി എടുത്തൊരു പിന്നെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കും. അജുമോൻ നെത്തോലി മതി, വറുത്തോണ്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ കൊടുക്കും. ഇല്ലെങ്കിൽ പിന്നെ അല്ലാതെ വേണ്ട കടുങ്കാപ്പി ഇട്ട് വെച്ചേക്കുന്നത്, അല്ലാതെ ഒരു മുട്ട പൊരിച്ച് കൊടുത്ത് വിടും. അവനിഷ്ടം ഏതാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മെഴുക്ക് പുരട്ടിയും മുട്ട പൊരിച്ചതും ചമ്മന്തിയായിരിക്കും ഇഷ്ടമെങ്കിൽ അങ്ങനെ കൊടുക്കും. അപ്പം പിന്നെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ 5-6 പാത്രം ഉണ്ടായിരുന്നു രാവിലെ, അതൊക്കെ ഒന്ന് കഴുകി വെച്ച്. ഇനി ഒന്ന് കഴിഞ്ഞാൽ നമ്മുടെ അജുവിന് ചമ്മന്തി അരച്ച് കേട്ടോ. ചമ്മന്തി വെളിയിലാണ് നമുക്ക് കല്ല് കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ മിക്സിക്കകത്തോട്ടങ്ങ് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. കല്ലേൽ അരയ്ക്കുന്ന ചമ്മന്തിക്ക് നല്ല രുചിയാണ്. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന അതൊക്കെ ചെയ്യുന്നു ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ വേണ്ടേ ഇവൻ വന്നിവിടെ നിൽക്കുവോ, കാവൽ ഫട നിൽക്കുവോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് പോവാ എടുത്തോണ്ട് പോവാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവ. പിന്നെ ഒരു 5-6 തുണിയൊക്കെ ഉള്ളതൊക്കെ ഇന്നലെ വൈകിട്ട് അങ്ങ് കഴുകിയിട്ട് മഴക്കോളൂന്ന് ചില സമയം എനിക്ക് രാവിലെ ഒന്നും ജോലി ചെയ്യാൻ വയ്യായിരിക്കും, പാടായിരിക്കും. രാവിലെയൊക്കെ ഈ അജു പോവുകയാണെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്വന്തം അജുക്കുട്ടൻ നാണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ചപ്പാത്തി പോലും പിന്നെ വെള്ളയപ്പം അത്ര റെഡി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒത്തിരി ദിവസമായി ഇപ്പം വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് വെള്ളയപ്പവും മുട്ടക്കറിയും കൂട്ടിയിട്ട് കഴിക്കുന്നു. അങ്ങനെ കഴിക്കുന്നു. ഇന്ന് പരീക്ഷയാണ്, ഇങ്ങോട്ടൊന്ന് നോക്കാൻ പറ്റുമോ? നീ ഒന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കാത്തത് മനുഷ്യരെല്ലാം അമ്മച്ചിയെ വഴക്ക് പറയും, അമ്മച്ചിയുടെ കൂട്ടുകാരെല്ലാവരും വഴക്ക് പറയും. ഒന്ന് ചിരിച്ചുകൊണ്ടൊക്കെ ഒന്ന് എന്തോ ഉണ്ടെന്നൊക്കെ എല്ലാവരോടും ഒന്ന് ചോദിച്ചേ, പരീക്ഷയാണെന്നൊക്കെ ഒന്ന് പറഞ്ഞേ. ഓ തിന്നോണ്ടേ.
പരീക്ഷയാ.
ഏത് വിഷയം ഇന്ന്?
മലയാളം.
എല്ലാം പഠിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
ഇന്നലെ ഏതെങ്കിലും വിഷയത്തിൻ്റെ ക്ലാസ് പരീക്ഷ ഉണ്ടായിരുന്നോ?
ഉം.
ഏതിൻ്റെ ആയിരുന്നു?
ഫിസിക്സിന്റെ.
എത്ര മാർക്കുണ്ടായിരുന്നു?
8.
എത്രയിലായിരുന്നു?
10-ൽ.
ആ 10-ൽ 8 മാർക്ക്. പിന്നെ 22 ദിവസം പള്ളിക്കൂടത്തിൽ പോവാതിരുന്നതാ, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ ഇത്. ഇന്ന് പിന്നെ അജുമോനെ സ്കൂളിലോട്ട് പോയിട്ട് ഇങ്ങോട്ടൊന്ന് വരും. അതുകൊണ്ട് ചോറ് ദാണ്ട വെന്ത് കിടക്കുന്നേ ഉള്ളൂ. വന്നിട്ടേ പോകത്തുള്ളൂ. അവർക്ക് പിന്നെ ഇപ്പം പരീക്ഷ കഴിഞ്ഞിട്ട് 3 മണിക്ക് പരീക്ഷയുണ്ട്. അപ്പോൾ അജുവിന് ഒരു വഴിക്ക് പോകാനുണ്ട്. അതുകൊണ്ട് അജുമോനാണെങ്കിൽ ഇവിടെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അജുമോനിന്ന് പിന്നെ തിരിച്ച് സ്കൂളിൽ പോകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. കണ്ട് വെന്തുകൊണ്ടിരിക്കുന്നു. കണ്ട് അപ്പം വേവുന്നു. അപ്പം അജുമോൻ ദാണ്ട് പോന്നു. അജു ഇറങ്ങി, അജു ഇറങ്ങി, ദാണ്ടെ അജുക്കുട്ടൻ ഇറങ്ങി. അജുമോൻ പോവുക.
ഗേറ്റൊക്കെ തുറന്നു ഇറങ്ങിപ്പോ. നല്ലപോലെ കയറ്റിയിടും മോൻ. ചെരുപ്പ് ചെരുപ്പ് കയറ്റിയിട്, ചെരുപ്പ് ചെരുപ്പ്. അങ്ങനെ ഇടുമ്പോഴാണ് വീഴുകയൊക്കെ ചെയ്യുന്നത്. അങ്ങ് കയറ്റിയിട്ട് രണ്ട് സൈഡും. കുഞ്ഞു കൊണ്ട് പോകുന്നു. ഇന്നവർക്ക് പരീക്ഷ 8:30 ആകുമ്പോൾ സ്കൂളിൽ ചെല്ലണം. 8 മണിയായി, അരമണിക്കൂർ. 8:30-ക്ക് പിന്നെ പരീക്ഷ തുടങ്ങുമെന്ന്. 8:30 ആകുമ്പോഴത്തേക്ക് മലയാളത്തിൻ്റെ പരീക്ഷയാണ്. അതുകൊണ്ടാണ് ഓടുന്നത്. ഏതെങ്കിലും ഒരു വണ്ടി, ഇപ്പോൾ സൈക്കിളൊന്നും ചവിട്ടാറേ ഇല്ല. അവിടെ ചവാറായുള്ളായിരുന്നു, വാലൊക്കെ പോയതായിരുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും പറയാറുള്ളത്. വാലൊക്കെ കിളിച്ച് വന്ന് റെഡിയായി. ഇവനും വയ്യായിരുന്നു. ഇവനെ ഞങ്ങളിപ്പോൾ കൊച്ചേന്നാണ് വിളിക്കുന്നത്. അജു വേറെ ഏതാണ്ട്. കൊച്ചേ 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 കൊച്ചേ. കരിങ്കോഴിയാണ് കേട്ടോ, സിൽവറും ഗോൾഡും കൂടെ ചേർന്ന ഒരു കരിങ്കോഴി. കൊച്ചേ കൊച്ചേ കൊച്ചേ. ആ വിളി കേൾക്കുന്നു. കൊച്ചേ കൊച്ചേ കേട്ടോ, വിളി കേൾക്കുന്നു കേട്ടോ. വേണ്ട, ഇത് ആൻറ്റി, അജുവിൻ്റെ ആൻറ്റി. ഇവരൊക്കെ ഇവിടെ വന്ന് നിൽക്കും. ഇവരൊക്കെ ഇവിടൊക്കെ ഇവരെ അങ്ങ് നിർത്തും. ഇവരൊക്കെ പിന്നെ ആൻറ്റിക്കൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇവർ രണ്ടുപേരും വയ്യാത്തവരായിരുന്നേ. അതുകൊണ്ട് ഇവരെ രണ്ടുപേരെ ഇവിടെ നിർത്തും. വേറെ ഒരെണ്ണവും കൂടെ വയ്യാത്തതുകൊണ്ട് പിന്നെ അവളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ അവിടെ പേരെന്തുവായിരുന്നു? പിന്നെ സ്ട്രോബെറിന്നോ എന്തോന്നു ഏതാണ്ടൊരു പേര് മറന്നും പോയി. അങ്ങനെ കണ്ട് ഏതാണ്ടൊരു ലവ്ലോലി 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 എന്നാ അവക്ക് പേരിട്ടേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാ തെറ്റുകുറ്റങ്ങളും പറയണം. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറയാം, മറുപടി ഞാനും പറയും. ചിലപ്പോഴൊക്കെ എനിക്കങ്ങ് ദേഷ്യം വരും. ചിലതൊക്കെ കേൾക്കുമ്പോൾ ഈ കുഞ്ഞിനെ, എനിക്ക് കുഞ്ഞിനെ വളർത്താൻ അറിയത്തില്ലെന്നും മറ്റേതാ മറിച്ചേതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതും എല്ലാം പറയുമ്പോൾ, ഈ അവനെയും കൊണ്ടങ്ങ് പൈസ ഉണ്ടാക്കുകയെന്നൊക്കെ പറയുമ്പോൾ, ഇത് ഇതുവരെ മോണിറ്റൈസേഷൻ പോലും ആയില്ല. പിന്നെ എവിടുന്ന് പൈസ കിട്ടാൻ, എങ്ങനെ പൈസ കിട്ടാൻ, എങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? ഈ യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞ് പറയുന്ന വലിയ വലിയ ആൾക്കാർക്കൊക്കെ പൈസ കിട്ടുമെന്നാൽ നമ്മളെപ്പോലെ കഴിഞ്ഞ ആഴ്ച തുടങ്ങുന്ന നമുക്കൊക്കെ എവിടുന്ന് പൈസ? നമുക്ക് ഇവിടെ എങ്ങാണ്ട് സബ്സ്ക്രൈബറുണ്ടോ? അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോഴൊക്കെയാണ് ഓരോരുത്തർക്ക് പൈസയൊക്കെ കിട്ടുന്നത്. അതൊക്കെ പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാരെയൊക്കെ ചാനലുകളൊക്കെ ആൾക്കാരങ്ങനെയൊന്നും കാണത്തില്ല. പിന്നെ വലിയ സെലിബ്രിറ്റീസൊക്കെ ഉണ്ട്, അവരുടെയൊക്കെയാണ് എല്ലാവരും കാണുന്നത്. നമ്മളെ ഒന്നുമല്ല, നമ്മൾ സാധാരണക്കാരല്ലേ. Thank you. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ.